സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ എങ്ങോട്ടോ ഇറങ്ങിപ്പോകുന്നത് ഒരിക്കൽ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടു. എങ്ങട്ടാ പോണത് നോക്കാൻ വേണ്ടി മരത്തമ്മ കയറി. ഉമർ റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ തന്നെ മരത്തമ്മ കയറണയിൽ വിദഗ്ധനായിരുന്നു. പിന്നെ അങ്ങനത്തെ ഒരു ജീവിതമാണല്ലോ, അതുകൊണ്ട് മരത്തമ്മ കയറി നോക്കി. ഒരു വീട്ടിലേക്ക് പോകുന്നത് കണ്ടു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോന്നേക്കിന് ഉമർ ഖത്താബ് മരത്തുമ്മന്നിറങ്ങിയിട്ട് ആ വീട്ടിൽ പോയി നോക്കിയപ്പോ ഒരു പ്രായമായ കണ്ണ് കാണാത്ത ഒരു ഉമ്മാമയെ കണ്ടു. പിറ്റേ ദിവസം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സാധാരണ പോകണ സമയമാകുന്നതിന്റെ മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹു പോയിട്ട് ഉമ്മാമാക്ക് ഭക്ഷണം കൊടുത്തു, വസ്ത്രം മാറ്റിക്കൊടുത്തു, ഉമ്മാമാനെ ശുശ്രൂഷിച്ച് മടങ്ങിപ്പോന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെന്നപ്പോ ആരോ ഭക്ഷണം കൊടുത്ത് ആരോ മലമൂത്ര വിസർജനം ചെയ്തത് കഴുകി വൃത്തിയാക്കി വസ്ത്രം മാറ്റിക്കൊടുത്ത് പോയിരിക്കുന്നു. പിറ്റേ ദിവസം ആരാണ് ഈ പണി ഒപ്പിച്ചത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരത്തമ്മ കയറി. അങ്ങനെയാണ് താരീഖ്, അങ്ങനെയാണ് താരീഖ് തുടങ്ങുന്നത്. രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരത്തമ്മ കയറി. സമയായപ്പോ ഉമർ ഖത്താബ് ഇങ്ങനെ വരുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അപ്പൊ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഉമറേ, ഇന്നത്തെ ഭരണാധികാരി ഞാനാണ്. ഈ ഉമ്മാമ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇന്ന് എന്നോടാണ് ചോദിക്കുക. അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്തോളാം. എന്റെ കാലം കഴിഞ്ഞ് നിങ്ങളെ ആളുകൾ ഖലീഫയാക്കും ഉമറേ, അന്ന് നിങ്ങൾ ചെയ്താൽ മതി എന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വസിയ്യത്താണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മാമാന്റെ വീട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ പോയത്. അതാ താരീഖ്. അങ്ങനെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ അവരൊക്കെ അങ്ങനെ വലിയ സൂക്ഷ്മത പാലിച്ചിരുന്നു. മുൻഗാമികളുടെ താരീഖ് പഠിക്കുന്നത് നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നാണ്. മുൻഗാമികളെ നമ്മൾ പഠിക്കുന്നത് നാല് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ കാര്യം അതേപോലെ ആവാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ അതന്നെയാണ്, അതുപോലെ ആവാൻ വേണ്ടിയിട്ട്. മഹാന്മാരായ മുൻഗാമികളെ പോലെയാവാൻ ഒരു മനുഷ്യന്റെ ജീവിതം ശരിയായിരുന്നു എന്ന് തീരുമാനിക്കുന്നത് അവന്റെ മരണം എങ്ങനെയായിരുന്നു എന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ടാണ് ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണങ്ങളെ നിങ്ങൾ പറയണേ എന്ന് പറഞ്ഞത്. ജീവിച്ചിരിക്കുന്നവരത് പറയുന്നത് നല്ലതല്ല.
ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ മദ്ഹ് പറയുന്നത് നല്ലതല്ല, അതാരെ പറയണമെങ്കിലും നല്ലതല്ല. അതേസമയത്ത് മരണപ്പെട്ടവരെ പറയൽ നല്ലതുമാണ്, പറയുകയും വേണമെന്ന് ഈ ഹദീസിൽ നിന്ന് കിട്ടും. ഉദ്കുറു മഹാസിന മൗതാക്കും, മരിച്ചവരുടെ ഗുണങ്ങൾ പറയണം. എന്താ കാരണം? മരിച്ചവരുടെ ഗുണങ്ങൾ പറഞ്ഞാൽ അവരുടെ ജീവിതം പോലെ നമ്മളെ ജീവിതമാക്കാൻ വേണ്ടി ശ്രമിക്കാൻ പറ്റും. ഇപ്പോ നമ്മളെ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്വാലിഹീങ്ങളായ ആൾക്കാരെ പറഞ്ഞു കൊടുക്കണം എന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട സ്വാലിഹി നമ്മളെ വല്യപ്പന്നീക്കരം. ഞാൻ കൽപ്പിച്ചൂട്ടി പറയാണ് ആയിരിക്കും. കാരണം എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് 16 വയസ്സൊന്നും ആയിട്ടില്ല. മുടി ഓരോന്നിങ്ങനെ അവിടെയും ഇവിടെ നരച്ചത് നിങ്ങൾ അങ്ങനെ കണക്കൂട്ടണ്ട, വല്ലാതെ വയസ്സൊന്നും ആയിട്ടില്ല. ആണുങ്ങളെ വയസ്സ് പറയാൻ പാടില്ല എന്ന് അതുകൊണ്ട് ഞാൻ പറയണില്ല, എന്തായാലും തോനായിട്ടില്ല. എൻ്റെ ചെറുപ്പത്തിലേ ഒരു 10 മണി 9:30 10 മണിയൊക്കെ ആകുമ്പോൾ ജുമയ്ക്ക് പോകും. കുറച്ച് നടന്നു പോകണം ജുമയ്ക്ക്. ഇപ്പം ഞങ്ങളടുത്ത് പള്ളിയുണ്ട്, അന്ന് അടുത്ത് പള്ളിയില്ല, കുറച്ച് ദൂരക്ക് പോകണം. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് പള്ളിക്കെത്തിയാൽ തന്നെ ഔത്തപ്പള്ളിയും പുറത്തപ്പള്ളിയും നിറഞ്ഞിട്ടുണ്ടാവും. ആൾക്കാരിങ്ങനെ 3 അൽക്കഹ്ഫ് കഴിഞ്ഞിട്ട് സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും. നമ്മളെ പഴയ പള്ളിയിലൊക്കെ അൽക്കഹ്ഫും സ്വലാത്തും എന്നൊരു ഏടുണ്ട്. ഇപ്പൊ പുതിയ പള്ളിയിൽ ആ സാധനം ഉണ്ടാവില്ല, കാരണം നേരമില്ലാതെ പിന്നെ വെറുതെ ഏട് വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ വെച്ചിട്ട് ഇപ്പൊ വെക്കലില്ല. പഴയ പള്ളിയിലൊക്കെ ഉണ്ടാവും അൽക്കഹ്ഫും സ്വലാത്തും. പഴയ ആൾക്കാർക്ക് 3 അൽക്കഹ്ഫ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്വലാത്ത് ചെല്ലും. ആ സ്വലാത്ത് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാൽ വള ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു ഖുതുബുകളിൽപ്പെട്ട ആളായിരുന്നു. മഹാനവർകളുടെ ഗുരുനാഥനാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് ആ സ്വലാത്ത്. അപ്പൊ ആ സ്വലാത്ത് ഉണ്ടാവും. 3 അൽക്കഹ്ഫ് കഴിഞ്ഞിട്ട് സ്വലാത്തും കയ്യാൻ നേരത്താണ് മുക്രി പള്ളിക്കെന്ന് ബാങ്ക് കൊടുക്കുക. ഇപ്പൊ നമ്മൾ ചെന്ന് ആ ഏടിങ്ങനെ എടുത്ത് മറിച്ച് അൽഹംദുലില്ലാഹി അല്ലദീ അൻസല അലാ അബ്ദിൽ കിതാബ എന്ന് പറയുമ്പോത്തിന് ബാങ്ക് കൊടുക്കും. മുക്രിമാരെ കുഴപ്പമാണ്, നമ്മളെ കുഴപ്പമല്ല. പണ്ടത്തെ മുക്രിമാർക്ക് നേരം വെക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെന്ന് അൽക്കഫൊക്കെ കഴിയുമ്പോത്തിന് പോലെ ആക്കത്തിനെ കൊടുത്തിന്നുള്ളൂ. ഇപ്പൊ മുക്രിമാർക്ക് നേരം വെക്കുകയാണ്, നമ്മൾ ചെന്ന് ഇരിക്കുമ്പോത്തിന് പോലെ ബാങ്കാണ് കൊടുക്കുക, നേരമില്ല അൽക്കഫിൻ. അങ്ങനെ അപ്പൊ സ്വാലിഹ് എന്ന് പറഞ്ഞ ആരാ ഞങ്ങള്? ഇന്റെ വാപ്പ, ബാപ്പാന്റെ വാപ്പ. ഓൽക്കേ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയിലേക്ക് ഒരുങ്ങാൻ 7 ദിവസം ഉണ്ടായിരുന്നു. ഞമ്മക്ക് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയിലേക്ക് ആകെ ഒരാഴ്ച നേരമുള്ളൂ. അതാ പ്രശ്നം. ഇന്നലെയും വെള്ളിയാഴ്ചയാണ്, ഇന്നും വെള്ളിയാഴ്ചയാണ്, നാളെയും വെള്ളിയാഴ്ചയാണ് ഞമ്മക്ക്. ഓൽക്ക് അങ്ങനെയല്ല, ഓൽക്കൊരാഴ്ച ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയിലേക്ക് 7 ദിവസം.
നേരല്ലാത്തതുകൊണ്ട് പുതിയാപ്പള വന്നിരിക്കുമ്പോ നഖം മുറിച്ചാത്ത ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. നേരല്ല, എന്താട്ട വെറുതെ തമാശക്ക് പറയണല്ല കേട്ടോ, ഒന്നല്ല മൂന്നെണ്ണം കണ്ടിട്ടുണ്ട്. ഒന്ന് കണ്ടെന്നാ പിന്നെ ഞാൻ അങ്ങനെയാണ് പോട്ടെ നിക്ക. മൂന്നെണ്ണം, ഞാൻ പള്ളിയത്തെ ഖത്തീബാണ്, നിക്കാഹ് നടത്തി കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്. മൂന്നെണ്ണം കണ്ടിട്ടുണ്ട് പുതിയാപ്പള വന്നിരിക്കുമ്പോ നഖം മുറിച്ചിട്ടില്ല. നേരല്ല, പിന്നെന്താ കേട്ട? ആരാ സ്വാലിഹ്? നമ്മളെ വാപ്പ, ബാപ്പാന്റെ വാപ്പ ഓലന്നെയാണ് സ്വാലിഹ് പറഞ്ഞത്. അതുകൊണ്ട് സ്വാലിഹീങ്ങളെ പറഞ്ഞു കൊടുക്കണം. എന്തിനാ സ്വാലിഹീങ്ങളെ പറയുന്നത്? അതുപോലെയാവാൻ എന്നതാണ് ഒന്നാമത്തെ ഉത്തരം. ഒരു മനുഷ്യന്റെ ശരിയോ ജീവിതം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നത് ആ മനുഷ്യന്റെ മരണം എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് മുൻഗാമികളുടെ താരീഖിനെ പഠിക്കുന്നത് ഒന്നതുപോലെ ആവാനാണ്. അതിൻ്റെ ഒരു അനുബന്ധം ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ സ്വാലിഹാണ് എന്ന് എങ്ങനെ തീരുമാനിക്കാം? ഏത് മനുഷ്യനും സ്വാലിഹാണെന്ന് തീരുമാനിക്കാൻ അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് എന്ന് വിലയിരുത്തണം, അല്ലാതെ കഴിയൂല. അതുകൊണ്ട് തന്നെ ജീവിതം എന്നതൊരു പരീക്ഷയാണ്. ഈ പരീക്ഷന്റെ കൊല്ല പരീക്ഷക്ക് എത്ര മാർക്കാന്നുള്ളതൊരു പ്രശ്നമില്ല, ഇതിന്റെ അരക്കൊല്ല പരീക്ഷക്ക് എത്ര മാർക്കാന്നുള്ളതൊരു പ്രശ്നമില്ല, ഇതിന്റെ കൊല്ല പരീക്ഷയാണ് മരണം, അതിന്റെ മാർക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് എപ്പോഴും ദ്വാരക്കണത്, പഠിച്ചോനെ മരണം ഖൈറിലാക്കണേ അല്ലാ, അള്ളാഹു നമ്മളെ മൗത്ത് ഖൈറിലാക്കി തരട്ടെ, ആക്കിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ ഒരുപാട് സ്ഥലത്ത് മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് പോകലുണ്ട്. മജ്ലിസുന്നൂർ വാർഷികം, അപ്പൊ അങ്ങനെ കുറെ ദോരക്കാനുള്ള കടലാസ് ഉണ്ടാവും. കാൽമുട്ട് വേദന മാറാൻ 101 റുപ്യ, ഊരന്റെ വേദന മാറാൻ 201 റുപ്യ, കുട്ടികൾ നന്നാവാൻ 313 റുപ്യ, ഗൾഫിലുള്ള ഭർത്താവിന് ജോലി കിട്ടാൻ 501 റുപ്യ, കടം വീടി സലാമത്താകാൻ 777 റുപ്യ, അങ്ങനെ ഉണ്ടാവും. ഒക്കെ നല്ലതന്നെ കേട്ടോ, വേണ്ടാത്തന്നല്ലേ ഈ പറഞ്ഞ. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ മജ്ലിസുന്നൂറി ചെല്ലണത്. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ മജ്ലിസുന്നൂറി എല്ലാം പറഞ്ഞത് കാലിന്റെ തള്ളാൻ പേരിൽ വെച്ചുത്തിയതിന്റെ വേദന മാറാനായിരുന്നു. അതിനൊക്കെയാണ് ലിസ്റ്റ്. അല്ല, ലിസ്റ്റൊക്കെ അങ്ങനെ നിന്നോട്ടെ, വേണ്ടാന്നല്ല. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ മജ്ലിസുന്നൂർ എന്തിനാ എല്ലാം പറഞ്ഞത്? ഊരവേദന മാറാനോ? അല്ല. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ ചെല്ലാൻ പറഞ്ഞത് ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിനെല്ലാം പറഞ്ഞേ.